Welcome to Rhythm of Learning. നമ്മളിന്ന് ഫിസിക്കൽ സയൻസിന്റെ ഭാഗമായിട്ടുള്ള ശബ്ദം എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത്. അപ്പൊ ശബ്ദം അല്ലെങ്കിൽ പ്രകാശം അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനമല്ല, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ക്ലാസ്സാണ്. കാരണം നിങ്ങൾക്ക് അധികം നാളില്ല, ഇനി സമയം ചെലവഴിക്കാൻ നമുക്കില്ല. അപ്പൊ അങ്ങനെ ഡെപ്ത് ആയിട്ട് പഠിക്കണേക്കാൾ ഉപരിയായിട്ട് എല്ലാവർക്കും അറിയുന്നതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും പരീക്ഷയ്ക്ക് ചോദിച്ചതുമായിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സയൻസിന്റെ ക്ലാസ് മുന്നോട്ട് പോണത്. അപ്പൊ ശ്രദ്ധിക്കൂ, ശബ്ദത്തെക്കുറിച്ച് പഠിക്കാം. ശബ്ദം ഒരു ഊർജ്ജ രൂപമാണ്. ശബ്ദം എന്താണ്? ഒരു ഊർജ്ജ രൂപമാണ്. ഇത് ഉണ്ടാകുന്നത് ഭൗതിക വസ്തുക്കളുടെ കമ്പനം മൂലമാണ്. എങ്ങനെയാ ശബ്ദം ഉണ്ടാകണേ? ഭൗതിക വസ്തുക്കളുടെ കമ്പനം മൂലമാണ് എന്തുണ്ടാകുന്നത്? ശബ്ദം ഉണ്ടാകണേ. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ അക്വാസ്റ്റിക്സ് എന്ന് വിളിക്കുന്നു. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനത്തെ അക്വാസ്റ്റിക്സ് എന്ന് വിളിക്കുന്നു. ശബ്ദം തരംഗ രൂപത്തിൽ സഞ്ചരിക്കുന്നു. ശബ്ദം എങ്ങനെ സഞ്ചരിക്കുന്നു? തരംഗ രൂപത്തിൽ സഞ്ചരിക്കുന്നു. ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കുമോ? ഇല്ല. ശബ്ദത്തിന് ശൂന്യതയിലൂടെ സഞ്ചരിക്കാൻ സാധ്യമല്ല. ശബ്ദത്തിന് സഞ്ചരിക്കാൻ എന്താവശ്യമാണ്? ഒരു മാധ്യമം ആവശ്യമാണ്. അപ്പൊ മാധ്യമം ഉണ്ടെങ്കിൽ മാത്രമേ ശബ്ദ ശബ്ദത്തിന് ഈസി ആയിട്ട് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. ശൂന്യതയിലൂടെ അതിന് സഞ്ചരിക്കാൻ പറ്റില്ല. നോക്കുക, ഏറ്റവും വേഗത്തിൽ എങ്ങനെയാ ശബ്ദം സഞ്ചരിക്കണേ? ഏത് പദാർത്ഥത്തിൽ കൂടിയാ സഞ്ചരിക്കണേ? ഖരപദാർത്ഥത്തിൽ കൂടിയാ സഞ്ചരിക്കണേ. ഏറ്റവും വേഗതയിൽ ശബ്ദം സഞ്ചരിക്കുന്ന മാധ്യമം ഖരപദാർത്ഥം. ഏറ്റവും വേഗത കുറവാണെങ്കിലോ വാതകത്തിലൂടെയാണ്. ഏറ്റവും വേഗത കുറവ് വാതകത്തിലൂടെയാണ്. ഇനി ഖരപദാർത്ഥങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ വേഗത സ്റ്റീലിലൂടെയാണ്. ഖരപദാർത്ഥങ്ങളിൽ ശബ്ദത്തിന് ഏറ്റവും വേഗത കൂടുതൽ സ്റ്റീലിലൂടെയാണ്. നിങ്ങൾ എസ് സി ആർ ടി പുസ്തകം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ അലുമിനിയം എന്നുള്ള ഒരു ആൻസർ കാണാൻ പറ്റും. പക്ഷെ പി എസ് സി എപ്പോഴും ഏറ്റവും കൂടുതൽ വേഗതയിലൂടെ എന്ന് ചോദിച്ചിട്ട് ഉത്തരം സ്റ്റീലിനാ കൊടുക്കാറ്. അപ്പൊ നമ്മൾ സ്റ്റീൽ തന്നെ പഠിച്ചാൽ മതി, അലുമിനിയത്തിലൂടെയാണെന്നാണ് എസ് സി ആർ ടി ബുക്കുകൾ പറയണത്. അപ്പോൾ ശബ്ദം ഏറ്റവും വേഗത്തിൽ ഖരപദാർത്ഥങ്ങളിലൂടെ സഞ്ചരിക്കുന്നു, കുറവ് വേഗത്തിൽ വാതകത്തിലൂടെ സഞ്ചരിക്കുന്നു. ഏറ്റവും കൂടുതൽ എന്താ പറയുക സഞ്ചരിക്കുന്ന മാധ്യമം സ്റ്റീലാണ്. മാധ്യമം ഉണ്ടെങ്കിൽ മാത്രമേ ശബ്ദത്തിന് സഞ്ചരിക്കാൻ പറ്റുള്ളൂ, മാധ്യമമില്ലെങ്കിൽ അല്ലെങ്കിൽ ശൂന്യതയിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റില്ല. ഇനി സാധാരണ അന്തരീക്ഷ താപനിലയിൽ അല്ലെങ്കിൽ വായുവിലെ ശബ്ദത്തിന്റെ വേഗത മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. സാധാരണ അന്തരീക്ഷ താപനിലയിൽ അല്ലെങ്കിൽ വായുവിലെ ശബ്ദത്തിന്റെ വേഗത മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. നെക്സ്റ്റ് വൺ, ചന്ദ്രനിൽ അല്ലെങ്കിൽ ശൂന്യതയിൽ ശബ്ദം കേൾക്കാത്തത് എന്തുകൊണ്ട്? ഇങ്ങനൊരു ചോദ്യം വരികയെന്ന് വിചാരിക്കുക. ചന്ദ്രനിൽ അല്ലെങ്കിൽ ശൂന്യതയിൽ എന്തുകൊണ്ട് ശബ്ദം കേൾക്കില്ല എന്നാ ചോദിക്കണേ വെച്ചാൽ ഉത്തരം എന്താണ്? വായുവിന്റെ അഭാവം കൊണ്ടാണ്. എന്താണ്? വായുവിന്റെ അഭാവം കൊണ്ടാണ്. ഇനി ശബ്ദ ശബ്ദം തരംഗ രൂപത്തിൽ സഞ്ചരിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ശബ്ദം ഏത് തരം തരംഗങ്ങളാണ് എന്ന് ചോദിച്ചു. ശബ്ദ തരംഗങ്ങൾ അനുദൈർഘ്യ തരംഗങ്ങളാണ്. ശബ്ദ തരംഗങ്ങൾ അനുദൈർഘ്യ തരംഗങ്ങളാണ്. നെക്സ്റ്റ് വൺ, ശബ്ദത്തിന്റെ ആവൃത്തി അളക്കുന്ന യൂണിറ്റിനെ നമ്മൾ ഹെർട്സ് എന്ന് വിളിക്കുന്നു. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യം കേട്ടോ. ശബ്ദത്തിന്റെ ആവൃത്തി അളക്കുന്ന യൂണിറ്റ് ആണ് ഹെർട്സ്. എന്താണ് ഹെർട്സ്? ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് ആണ് ഡെസിബൽ. ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് ആണ് ഡെസിബൽ. ഒന്നും കൂടെ പറയാം, ശബ്ദം ഒരു ഊർജ്ജ രൂപമാണ്. ഭൗതിക വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദം ഉണ്ടാകുന്നത്.
ശബ്ദത്തെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ അക്വാസ്റ്റിക്സ് എന്ന് വിളിക്കുന്നു. ശബ്ദം തരംഗ രൂപത്തിൽ സഞ്ചരിക്കുന്നു. ഏത് തരംഗങ്ങളാണ്? അനുദൈർഘ്യ തരംഗങ്ങളാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. അത് ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നില്ല. ഇനി ശബ്ദം ഏറ്റവും കൂടുതൽ വേഗതയിൽ ഖരപദാർത്ഥങ്ങളിലൂടെയും കുറവ് വേഗതയിൽ വാതകത്തിലൂടെയും സഞ്ചരിക്കുന്നു. ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമമാണ് ഖരപദാർത്ഥം. അതിൽ തന്നെ സ്റ്റീലാണ്. ഇനി സാധാരണ അന്തരീക്ഷ താപനിലയിൽ അല്ലെങ്കിൽ വായുവിലെ ശബ്ദത്തിന്റെ വേഗത മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇനി നെക്സ്റ്റ് വൺ, ചന്ദ്രനിൽ അല്ലെങ്കിൽ ശൂന്യതയിൽ ശബ്ദം എന്താ കേൾക്കാത്തതെന്ന് ചോദിക്കാൻ വെച്ചാൽ ഉത്തരം വായുവിന്റെ അഭാവം കൊണ്ടാണ്. അടുത്ത ശബ്ദത്തിന്റെ ആവൃത്തി അളക്കുന്ന യൂണിറ്റിനെ ഹെർട്സ് എന്നും ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റിനെ ഡെസിബൽ എന്നും വിളിക്കുന്നു. ക്ലിയർ ആയോ നിങ്ങൾക്ക് ഇത്രയും? ഇനി നെക്സ്റ്റ് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ. ഉച്ചത അല്ലെങ്കിൽ ലൗഡ്നെസിന്റെ യൂണിറ്റ് ഏതാന്ന് ചോദിച്ചാൽ ഡെസിബൽ. ഉച്ചത അല്ലെങ്കിൽ ലൗഡ്നെസിന്റെ യൂണിറ്റ് ഡെസിബൽ ആണ്. ഉച്ചത അളക്കുന്ന ഉപകരണത്തിന്റെ പേരാ ചോദിക്കുന്നത് വെച്ചാൽ ഡെസിബൽ മീറ്റർ ആണ്. ഉച്ചത അളക്കുന്ന ഉപകരണത്തിന്റെ പേരാ ചോദിക്കുന്നത് വെച്ചാൽ ഡെസിബൽ മീറ്റർ ആണ്. ഇനി ഈ രണ്ട് മൂന്ന് പോയിന്റ്സ് പി എസ് സിക്ക് സ്ഥിരം ആവർത്തിക്കുന്ന രണ്ട് മൂന്ന് പോയിന്റ്സ് നമ്മൾ പഠിക്കണം. ഒന്ന് ശ്രവണ സ്ഥിരതയാണ്. എന്താ ശ്രവണ സ്ഥിരത? എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ കേട്ടാൽ നമ്മുടെ ചെവിയിൽ കുറച്ചു നേരം അത് തങ്ങി നിൽക്കും. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ശ്രവണ സ്ഥിരത. അതിന്റെ ഡെഫിനിഷൻ ഞാൻ എഴുതിയിട്ടുണ്ട്. നാം കേൾക്കുന്ന ശബ്ദം കുറച്ച് സമയം ചെവിയിൽ തങ്ങി നിൽക്കുന്ന അവസ്ഥയെ നമ്മൾ എന്ത് വിളിക്കുന്നു? ശ്രവണ സ്ഥിരത എന്ന് വിളിക്കുന്നു. നാം കേൾക്കുന്ന ഏത് ശബ്ദമായാലും കുറച്ചു നേരം നമ്മുടെ ചെവിയിൽ തങ്ങി നിൽക്കുന്ന ആ അവസ്ഥയാണ് ശ്രവണ സ്ഥിരത. മനുഷ്യന്റെ ശ്രവണ സ്ഥിരത പി എസ് സിയുടെ സ്ഥിരം ചോദ്യമാണ്, വൺ ബൈ ടെൻ സെക്കൻഡ്. മനുഷ്യന്റെ ശ്രവണ സ്ഥിരത വൺ ബൈ ടെൻ സെക്കൻഡ്. അടുത്ത ചോദിക്കാറുള്ളൊരു ചോദ്യമാണ് പ്രതിധ്വനി. എന്താ പ്രതിധ്വനി എന്ന് ചോദിക്കണത്? പ്രതിധ്വനി ഈ ഒരു ശബ്ദത്തിന്റെ ഒരു പ്രതിഭാസമാണ്. എന്ത് പ്രതിഭാസമാണ്? മിനുസമുള്ള ഒരു പ്രതലത്തിൽ ശബ്ദം തട്ടിയാൽ അത് പ്രതിഫലിക്കും. അപ്പൊ മിനുസമുള്ള പ്രതലത്തിൽ ശബ്ദം തട്ടി പ്രതിഫലിക്കുന്നതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? പ്രതിധ്വനി എന്ന് വിളിക്കുന്നു. പതിനേഴ് പോയിന്റ് രണ്ട് മീറ്റർ അകലം, മിനിമം അകലം വേണം പ്രതിധ്വനിക്ക്. പ്രതിധ്വനിക്ക് വേണ്ട മിനിമം അകലം എത്ര? അടുത്തതും പ്രധാനപ്പെട്ടതാണ്, പതിനേഴ് പോയിന്റ് രണ്ട് മീറ്റർ കേട്ടോ. പതിനേഴ് പോയിന്റ് രണ്ട് മീറ്റർ. ഇങ്ങനെ പ്രതിധ്വനി ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണ്, മിനുസുള്ള പ്രതലത്തിൽ തട്ടി പ്രതിഫലിച്ച് പ്രതിധ്വനി ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണ് തിയേറ്ററുകളുടെ ഭിത്തി നമ്മൾ പരുപരുത്തതായിട്ട് വെക്കണം. തിയേറ്ററുകളിൽ എന്തുണ്ടാവാതിരിക്കാൻ? പ്രതിധ്വനി ഉണ്ടാവാതിരിക്കാൻ. ഇനി പി അത് ചോദിച്ചിട്ടുണ്ട് പി എസ് സിക്ക്. ഇനി ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യമാണ്, പ്രതിധ്വനി ഉപയോഗിച്ച് ഇര തേടുന്ന പക്ഷി ഏതാണെന്ന്? വവ്വാൽ. പി എസ് സി പരീക്ഷയുടെ ഒരു ചോദ്യമാണ്, പ്രതിധ്വനി ഉപയോഗിച്ച് ഇര തേടുന്ന പക്ഷി ഏതാണ്? ഏതാണ്? വവ്വാൽ. നെക്സ്റ്റ് വൺ, അനുനാദം. അടുത്തൊരു ചോദ്യമാണ്. ഇതിന്റെ ഒന്നും ഡെഫിനിഷൻ നിങ്ങൾ പഠിക്കണ്ട കേട്ടോ. അനുനാദം എന്താണ്? അനുനാദവുമായി ബന്ധപ്പെട്ട് എന്താ ചോദിക്കാറ്? ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറകൊള്ളുന്നത് എന്തുകൊണ്ട്? ഇടികുടുക്കൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ ജനൽ കമ്പികൾ വിറകൊള്ളുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രകാശത്തിന്റെ ഒരു പ്രതിഭാസമാണ്. അതിന്റെ പേര് അനുനാദം എന്നാണ്. അത് ഓർത്താൽ മതി. പ്രകാശത്തിന്റെ പ്രതിഭാസമായ അനുനാദം കൊണ്ടാണ് ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറകൊള്ളുന്നത്. അടുത്തത് നോക്കൂ, മനുഷ്യന്റെ ശ്രവണ പരിധി എത്രയാണ്?
ഇരുപത് ഹെഡ്സിനും ഇരുപതിനായിരം ഹെഡ്സിനും ഇടയിലാണ്, ഇരുപത് ഹെഡ്സിനും ഇരുപതിനായിരം ഹെഡ്സിനും ഇടയിലാണ് മനുഷ്യന്റെ ശ്രവണ പരിധി. ഇരുപത് ഹെഡ്സിന് താഴെയാണെങ്കിൽ അത് ഇൻഫ്രാസോണിക് ശബ്ദമെന്നും ഇരുപതിനായിരം ഹെഡ്സിന് മുകളിലാണെങ്കിൽ അതിനെ അൾട്രാസോണിക് ശബ്ദമെന്നും വിളിക്കുന്നു. അപ്പൊ ഇരുപതിനും ഇരുപതിനായിരത്തിനും ഇടയ്ക്കാണല്ലോ, ഇരുപത് ഹെഡ്സിനും ഇരുപതിനായിരം ഹെഡ്സിനും ഇടയ്ക്കാണ് നമുക്ക് സാധാരണ ഒരു മനുഷ്യന് കേൾക്കാൻ പറ്റുക. അപ്പോ ഇരുപത് ഹെഡ്സിന് താഴെയുള്ള ശബ്ദമാണെങ്കിൽ നമ്മളതിനെ ഇൻഫ്രാസോണിക് ശബ്ദമെന്നും ഇരുപതിനായിരം ഹെഡ്സിന് മുകളിലുള്ളതാണെങ്കിൽ അൾട്രാസോണിക് ശബ്ദം എന്നും വിളിക്കുന്നു. പി എസ് സി സ്ഥിരമായി ചോദിക്കാറുള്ള ചോദ്യമാണ്, അൾട്രാസോണിക് ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിവുള്ള ജീവി ഏതാണ്? വവ്വാലും ഡോൾഫിനും ഉണ്ട്. പക്ഷെ പി എസ് സിക്ക് ഇഷ്ടം വവ്വാലാണ്, എപ്പോഴും വവ്വാലാണ് ചോദിക്കാറ്. അതായത് അൾട്രാസോണിക് ശബ്ദം പുറപ്പെടുവിക്കാൻ സാധിക്കുന്ന ജീവിയാണ് വവ്വാലും ഡോൾഫിനും. ഇനി ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യമാണ്, അതായത് നമ്മൾ അൾട്രാസോണിക് ശബ്ദം എന്തിനാ ഉപയോഗിക്കണേന്ന്. എമൽസിഫിക്കേഷൻ ഉപയോഗിക്കുന്നു. അപ്പൊ നമുക്കറിയാം, വെളിച്ചെണ്ണയുണ്ട് വെള്ളമുണ്ട്, രണ്ടും കൂടി കൂടിക്കലരില്ല അല്ലെ? അത് മുകളിൽ ഇങ്ങനെ കിടക്കും, വെള്ളത്തിന്റെ മുകളിൽ. അപ്പൊ രണ്ട് ദ്രാവകങ്ങൾ പരസ്പരം കൂടിച്ചേരാൻ കഴിയാത്ത രണ്ട് ദ്രാവകങ്ങളെ കൂട്ടിക്കലർത്താൻ ഉപയോഗിക്കുന്ന ഒരു പ്രോസസ്സാണ് എമൽസിഫിക്കേഷൻ. അപ്പൊ എമൽസിഫിക്കേഷൻ എന്ത് ഉപയോഗിക്കുന്നു? അൾട്രാസോണിക് ശബ്ദം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂത്രത്തിലെ കല്ല് പൊടിക്കാനും അൾട്രാസോണിക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അൾട്രാസോണിക് എന്തിനൊക്കെയാ യൂസ് ചെയ്യണത്? മൂത്രത്തിലെ കല്ല് പൊടിക്കുക, എമൽസിഫിക്കേഷൻ നടത്തുക, ഇതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് അൾട്രാസോണിക്. അപ്പൊ അൾട്രാസോണിക് എന്താണ്? ഇരുപതിനായിരം ഹെർട്സിന് മുകളിലുള്ളതാണ്. അൾട്രാസോണിക് ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിവുള്ള ജീവിയാണ് വവ്വാല്. അതുപോലെ തന്നെ പ്രതിധ്വനി ഉപയോഗിച്ച് ഇരതേടുന്ന പക്ഷി ചോദിച്ചു കഴിഞ്ഞാലും ഏതന്നെയാ നമ്മൾ പറയണ്ടേ? വവ്വാല് തന്നെയാണ് കേട്ടോ. അതുപോലെ ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറ കൊള്ളാൻ കാരണം അനുനാദം, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ പ്രതിധ്വനിക്ക് മിനിമം എത്ര അകലം വേണം? പതിനേഴ് പോയിന്റ് രണ്ട് മീറ്റർ. തിയേറ്ററുകളുടെ ഭിത്തി പരുപരുത്തതായിട്ട് നമ്മൾ നിർമ്മിക്കാൻ കാരണം എന്ത്? പ്രതിധ്വനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മിനുസമുള്ള പ്രതലത്തിൽ തട്ടി ശബ്ദം പ്രതിഫലിക്കുമെന്നുള്ളത് കൊണ്ടാണ് അല്ലെ. ഇനി അതുപോലെ തന്നെ നാം കേൾക്കുന്ന ശബ്ദം കുറച്ചു നേരം നമ്മുടെ ചെവിയിൽ തങ്ങി നിൽക്കുന്നതാണ് ശ്രവണ സ്ഥിരത. ഡെഫിനിഷനേക്കാൾ കൂടുതൽ ആവശ്യം ഇത് എത്ര സമയം നിൽക്കുമെന്നുള്ളതാണ്. മനുഷ്യന്റെ ശ്രവണ സ്ഥിരത വൺ ബൈ ടെൻ സെക്കൻഡ് ആണ്. എത്രയാണ്? One by ten second. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി നെക്സ്റ്റ് നോക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ. സാധാരണ മനുഷ്യ സംസാരം, സാധാരണ മനുഷ്യന്റെ സംസാരം അറുപത് മുതൽ അറുപത്തഞ്ച് ഡി ബി വരെയാണ്. സാധാരണ മനുഷ്യന്റെ സംസാരം അറുപത് ഡി ബി മുതൽ അറുപത്തി അഞ്ച് ഡെസിബൽ വരെയാണ് കേട്ടോ. ഇനി ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നത്, അതായത് ശബ്ദമലിനീകരണം എന്ന് നമ്മൾ എപ്പോഴാ പറയാ? തൊണ്ണൂറ് ഡി ബിക്ക് മുകളിൽ ശബ്ദം വരുമ്പോ. തൊണ്ണൂറ് ഡി ബിക്ക് മുകളിൽ ശബ്ദം വരുമ്പോ നമ്മൾ എന്ത് പറയും? ശബ്ദമലിനീകരണമാണെന്ന് പറയും. ചെവിക്ക് ഭയങ്കര വേദന ഉണ്ടാക്കുന്ന ശബ്ദം എപ്പോഴാ? നൂറ്റി ഇരുപത് ഡി ബിക്കൾ മുകളിലായാൽ, നൂറ്റി ഇരുപത് ഡെസിബിളിനേക്കാൾ മുകളിലായാൽ ചെവിക്ക് ഭയങ്കര വേദന ഉണ്ടാവുന്ന ശബ്ദമാണത്.
ഇനി നായ്ക്കളുടെ ശ്രവണ പരിധി, നായകളുണ്ടല്ലോ, നായ്ക്കളുടെ ശ്രവണ പരിധി നാൽപ്പത് ഹെർട്സിനും അറുപത് കിലോ ഹെർട്സിനും ഇടയിലാണ്. അത്രയും ശ്രവണ പരിധി ഉണ്ട് ആൾക്ക്, നായ്ക്കൾക്ക്. അതുകൊണ്ട് തന്നെ നായ്ക്കളെ ട്രെയിൻ ചെയ്യുമ്പോൾ നമ്മളൊരു പ്രത്യേക വിസിൽ ഉപയോഗിച്ചിട്ടാണ് അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. ആ വിസിലിന്റെ പേര് ഗാൾട്ടൺ വിസിൽ എന്നാണ്. എന്താ വിസിലിന്റെ പേര്? ഗാൾട്ടൺ വിസിൽ. അപ്പൊ നായ്ക്കളുടെ ശ്രവണ പരിധി നാൽപ്പത് ഹെർട്സിനും അറുപത് കിലോ ഹെർട്സിനും ഇടയിലാണ്. വിസിൽ നായ്ക്കളെ ട്രെയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന വിസിൽ ഗാൾട്ടൺ വിസിലാണ്. ഇനി അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് വഴിയിലെ തടസ്സം നീക്കാനായിട്ട് നമുക്ക് സാധിക്കും. അൾട്രാസോണിക് ശബ്ദം ഉപയോഗിച്ച് വഴിയിലെ തടസ്സങ്ങൾ നീക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആ പ്രതിഭാസം നമുക്കല്ല, ചില ജീവികൾക്ക് സാധിക്കും. അതിനെയാണ് നമ്മൾ എക്കോ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഈ എക്കോ ലൊക്കേഷൻ സിസ്റ്റം ഉപയോഗിച്ച് ഇരപിടിക്കുന്ന ജീവിയാണ് വവ്വാല്. അപ്പോ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് വഴിയിലെ തടസ്സം നീക്കി ഇരപിടിക്കുന്ന ജീവിയാണ് ഏത്? വവ്വാല്. ആ സിസ്റ്റത്തിന് അല്ലെങ്കിൽ ആ പ്രതിഭാസത്തിന് വിളിക്കുന്ന പേരാണ് എന്ത്? എക്കോ ലൊക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി കടലിന്റെ ആഴം, കടലിന്റെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോണാർ ആണ് പറയാ. എന്താണ്? സോണാർ. കടലിന്റെ ആഴം അളക്കുന്ന ഉപകരണം സോണാർ. അതിന് അതിലുപയോഗിക്കുന്ന തരംഗം ഏതാണ്? അൾട്രാസോണിക് തരംഗമാണ്. അതുപോലെ തന്നെ ശബ്ദം ഉപയോഗിച്ച് ദൂരം അളക്കുന്ന ഉപകരണം ചോദിച്ചു കഴിഞ്ഞാലും സോണാറാണ്. ശബ്ദം ഉപയോഗിച്ച് ദൂരം അളക്കുന്ന ഉപകരണം. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, ശ്രദ്ധിക്കണം. ഇനി വിമാനത്തിന്റെ വേഗത അളക്കുന്ന ഉപകരണം ടാക്കോമീറ്റർ. വിമാനത്തിന്റെ വേഗത അളക്കുന്ന ഉപകരണം ടാക്കോമീറ്റർ. ഇനി അന്തർവാഹിനി, അതുപോലെ തന്നെ വിമാനം തുടങ്ങിയവയുടെ വേഗത മനസ്സിലാക്കുന്നത് ശബ്ദത്തിന്റെ ഡോപ്ലർ ഇഫക്റ്റ് എന്ന് പറയുന്ന പ്രതിഭാസം ഉപയോഗിച്ചിട്ടാണ്. അതായത് അന്തർവാഹിനി കൂടാതെ വിമാനം തുടങ്ങിയവയുടെ വേഗത നമ്മൾ കണക്കാക്കുന്നത്, ഇത്രമാത്രം വേഗതയിൽ അവ പോണേന്ന് നമ്മൾ കണക്കിലാക്കുന്നത് ശബ്ദത്തിന്റെ ഏത് പ്രതിഭാസം ഉപയോഗിച്ചിട്ടാണ്? ഡോപ്ലർ ഇഫക്റ്റ് ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ ഇത്രയാണ് ശബ്ദം. ഒന്നും കൂടെ നമുക്ക് പറയാം. സാധാരണ മനുഷ്യന്റെ സംസാരം അറുപത് ഡി ബിക്കും അറുപത്തഞ്ച് ഡി ബിക്കും ഇടയിലാണ്. അതിനേക്കാൾ വലിയ ശബ്ദം ഉപയോഗിക്കുന്ന ഒരു അലർച്ച, അലറുന്നു എന്നാണ് നമ്മൾ പറയാ കേട്ടോ. ശബ്ദ മലിനീകരണമാണെങ്കിൽ തൊണ്ണൂറ് ഡി ബിക്ക് മുകളിലാണ്. ചെവിക്ക് ഭയങ്കര വേദന ഉണ്ടാക്കുന്നത് നൂറ്റി ഇരുപത് ഡി ബിക്ക് മുകളിലാണ്. നായ്ക്കൾക്ക് നാൽപ്പത് ഹെർട്സ് തൊട്ട് അറുപത് കിലോ ഹെർട്സ് വരെ ശ്രവിക്കാനുള്ള ശ്രവണ പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ട്രെയിൻ ചെയ്യുമ്പോൾ നമ്മൾ ഗാൾട്ടൺ വിസിൽ ഉപയോഗിക്കുന്നു. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് വഴിയിലെ തടസ്സമൊക്കെ നീക്കി ഇരപിടിക്കുന്ന ജീവിയാണ് വവ്വാല്. ആ പ്രതിഭാസത്തിന് നമ്മൾ എക്കോ ലൊക്കേഷൻ എന്ന് വിളിക്കും. കടലിന്റെ ആഴം അളക്കുന്ന ഉപകരണം സോണാറാണ്. സോണാറിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങൾ അൾട്രാസോണിക് തരംഗങ്ങളാണ്. ശബ്ദം ഉപയോഗിച്ച് ദൂരം അളക്കുന്ന ഉപകരണവും സോണാർ തന്നെയാണ്. വിമാനത്തിന്റെ വേഗത അളക്കുന്ന ഉപകരണം ടാക്കോമീറ്റർ ആണ്. അന്തർവാഹിനി, വിമാനം തുടങ്ങിയത് വേഗത മനസ്സിലാക്കാൻ ശബ്ദത്തിന്റെ ഏത് പ്രതിഭാസം നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ ഡോപ്ലർ ഇഫക്റ്റ് ഉപയോഗിക്കുന്നു കേട്ടോ. അപ്പൊ ശബ്ദം എന്ന് പറയുന്നത് വിശാലമായിട്ടുള്ള ഫിസിക്കൽ സയൻസിലെ ഒരു ഭാഗമാണ്.
പ്രധാനപ്പെട്ട എൻ സി ആർ ടി ആയിക്കോട്ടെ, റാങ്ക് ഫയൽ ആയിക്കോട്ടെ, അതൊക്കെ കമ്പൈൻ ചെയ്ത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതും അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ്. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു റാങ്ക് വാങ്ങുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മാത്രമാണ് ഈ ക്ലാസ്. അപ്പോൾ ഒന്നും നിങ്ങൾക്ക് കളയാനില്ല. ഇതിൽ മാക്സിമം നന്നായിട്ട് നിങ്ങൾ ഫുള്ള് വായിച്ച് പഠിക്കുക തന്നെ ചെയ്യുക, നോട്ട് എഴുതിയെടുക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് ശബ്ദത്തെക്കുറിച്ചുള്ള ക്ലാസ്. അടുത്ത ദിവസം നമുക്ക് പ്രകാശം എന്ന് പറയുന്ന ടോപ്പിക് നോക്കാം. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.